സാക്ഷ്യം പറയുക, അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടേതാക്കി തീർക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായ ഒരു ആത്മീക ജീവിത വെളിപ്പാടാണ് നിങ്ങൾക്കിപ്പോൾ തരാൻ പോകുന്നത് ഇന്നത്തെ പ്രവചന ദൂതിലൂടെ. വളരെ ശക്തമായി പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്ന ഈ ദൈവിക രഹസ്യത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ആരാധ്യനായ ദൈവവും നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് കഷ്ടം സഹിച്ച് ക്രൂശിതനായി അരിമത്ഥ്യായിലെ ജോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ മരണം ജയിച്ചവനായി പുനരുത്ഥാനം ചെയ്ത ലോകരക്ഷകനും എൻ്റെ ജീവനാഥനും ആരാധ്യനായ ദൈവവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ വലിയ നാമത്തിൽ നിങ്ങൾക്ക് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 1-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിലെ ആ അനുഗ്രഹങ്ങൾ നിലനിർത്താനും അതിനതീതമായതിലേക്ക് പിന്നെ കടന്നു പോകാനും അവന് കഴിയണമെങ്കിൽ നിർബന്ധമായും ചെയ്യേണ്ട പ്രധാനമായ ഒരു കാര്യമാണ് കർത്താവ് ചെയ്തതിനെ മറ്റുള്ളവരോട് സാക്ഷിക്കുക എന്നത്. നിങ്ങൾക്ക് യേശു നൽകിയത്, നിങ്ങൾക്ക് ലഭിച്ചത്, നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിരുന്ന സമയത്ത് ദൈവം നിങ്ങൾക്ക് കയ്യിൽ തന്നത് സന്തോഷത്തോടെ മേടിച്ചിട്ട് പിന്നെ ആ കാര്യത്തെക്കുറിച്ച് കമാന്നൊരക്ഷരം പോലും മിണ്ടാതെ, ആരോടും അതിനെക്കുറിച്ച് പറയാതെ, തന്നവനോടൊരു വാക്കാൽ പോലും നന്ദി പറയാതെ ഒതുങ്ങിക്കൂടിക്കഴിയുന്ന നന്ദിയില്ലാത്ത ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിൽ നിങ്ങളോടെനിക്ക് വളരെ ശക്തമായി സംസാരിക്കാനുണ്ട്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ തെറ്റാകില്ല, ആരും നിങ്ങളോട് പറഞ്ഞു തരാത്തതായിരിക്കാം. ദൈവം നൽകുന്ന ദാനങ്ങൾ പ്രാപിച്ചെടുക്കുന്നവൻ മിണ്ടാതിരിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ സ്വന്തമാക്കുന്നവൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകിയതിന് നന്ദി പറയാനും ദൈവത്തോട് നന്ദി പറയാനും നന്ദിയുള്ളവരായി ദൈവം എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്തു എന്ന് മറ്റുള്ളവരോട് പറയാനുമുള്ള ഒരു വലിയ സന്മനസ്സും നന്ദിയുള്ള ഹൃദയവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണം. യേശുവിൻ്റെ സാക്ഷിയാകുക എന്ന് പറഞ്ഞാൽ സുവിശേഷ പ്രഘോഷണം പരിശുദ്ധാത്മ ശക്തിയിൽ നടത്തുക, അത് ഒന്നാമത്തെ അർത്ഥം.
ദൈവത്തിൻ്റെ കൃപയിൽ മാതൃകയുള്ള ഒരു ദൈവ പൈതലായി സൊസൈറ്റിയുടെ മുമ്പിൽ നിങ്ങളുടെ എല്ലാ ജീവിത നിലകളിലും മാതൃകാപൂർവം ജീവിക്കുക. ഇത് രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ അർത്ഥം, നിങ്ങൾ എവിടെയായിരുന്നാലും ദൈവം നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾ ദൈവത്തിൽ നിന്നും പ്രാപിച്ചത് മറ്റുള്ളവരോട് നന്ദിപൂർവം പങ്കുവെക്കുക. അങ്ങനെ പരസ്യമായി ദൈവത്തെ പുകഴ്ത്തുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സാക്ഷ്യത്തിൻ്റെ മൂന്നാം തലം. നമ്മളുടെ പലരുടെയും ലൈഫിൽ ഒരുപക്ഷെ ദൈവം നൽകുന്ന ദാനങ്ങളെ നമ്മൾ ചെറുതായി കാണുന്ന ഒരു സ്വഭാവക്കാരായിരിക്കാം. പക്ഷേ ഒന്ന് ഞാൻ പറയട്ടെ, നമ്മളുടെ കരങ്ങളിൽ നമുക്ക് ഒരു വണ്ടിക്കൂലിക്ക് പൈസയില്ലാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ദൈവം അത് തന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പോലും നന്ദി പറയാനുള്ള ഒരു മനസ്സും അതുപോലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അമ്പതോ പേരോട് സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു മനസ്സും നമുക്കുണ്ടെങ്കിൽ ഈ സാക്ഷ്യം പറഞ്ഞു തുടങ്ങുന്ന നിങ്ങളെ വലിയ കാര്യങ്ങളുടെ സാക്ഷിയാക്കി ദൈവം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമെന്ന് പറയുന്നതിൽ എനിക്ക് ധൈര്യമുണ്ട്, സന്തോഷമുണ്ട്. നമ്മളുടെ ജീവിത വഴികളിൽ ഓരോ ദിവസവും ദൈവം ചെയ്യുന്ന ചെറുതും വലുതുമായ നൂറുകണക്കിന് നന്മകളും ഉപകാരങ്ങളും കിട്ടി, മേടിച്ചു, മറന്നു എന്ന നില വെക്കാതെ ലഭിച്ചു, അത് കരങ്ങളിലെത്തി, സന്തോഷത്തോടെ സ്തോത്രത്തോടെ അത് അനുഭവിച്ചു. പിന്നെ സമൂഹ മധ്യേയും സഭയുടെ നടുവിലും ദൈവം ചെയ്ത ഉപകാരത്തെ പരസ്യമായി എഴുന്നേറ്റ് നിന്ന് സന്തോഷത്തോടുകൂടെ പ്രസ്താവിക്കുക എന്നത് വലിയ അത്ഭുതം നിങ്ങളിലേക്ക് വരുവാനുള്ള വാതിൽ തുറക്കുന്ന നടപടിയായിട്ടാണ് മാറുന്നത്. വിശുദ്ധ ബൈബിൾ നമ്മളോട് ഇങ്ങനെ പറയുന്നു, എൻ്റെ ഹൃദയമേ, എൻ മനമേ, യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഒരു ഉപകാരം പോലും മറക്കരുത്. ദൈവം ചെയ്ത ഒരു ഉപകാരം പോലും മറ്റുള്ളവരോട് സാക്ഷ്യപ്പെടുത്താതെ ഇന്നു മുതൽ ഇരിക്കരുത്. ഒന്നുകൂടെ, ദൈവം ചെയ്ത ഒരു ഉപകാരവും മറക്കരുത്. ദൈവം നൽകിയ ഒരു സാക്ഷ്യം പോലും മറ്റൊരാളോട് പറയാതിരിക്കരുത്. നിങ്ങൾക്ക് വീടില്ലാതിരുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങൾക്കൊരു ഭവനം വെച്ച് നൽകിയെന്ന് നിങ്ങൾ കരുതുക. ആ ഭവനം നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. പിന്നീട് ഞങ്ങളും നിങ്ങളും അടക്കം നമ്മളെല്ലാവരും ഒത്തുചേരുന്ന വലിയൊരു ചടങ്ങിൽ നമ്മളെല്ലാവരും പങ്കുചേരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച്, ഉയർച്ചയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഒരവസരം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന പുരുഷാരത്തിൻ്റെ ഇടയിൽ ഞങ്ങളുമുണ്ട്. അവിടെ കയറി നിന്നിട്ട് എനിക്കിതുപോലെയുള്ള ഒരു പുരോഗതിയും അനുഗ്രഹവും ലഭിക്കുവാൻ കാരണക്കാരായ വ്യക്തികൾ ഇവിടെ ഉണ്ട് എന്ന് ഒരു വാക്കുകൊണ്ട് പോലും പരാമർശിക്കാതെ നിങ്ങൾ ഇറങ്ങിപ്പോന്നാൽ സ്വാഭാവികമായിട്ടും ഞാൻ പറയാമല്ലോ, എൻ്റെ ഹൃദയത്തിൽ ഞാൻ കരുതും, ഷോ, ഒരു നന്ദിയില്ലാത്ത വ്യക്തിയായി പോയല്ലോ. ദൈവം നന്ദി പറയാത്തവൻ്റെ കാര്യത്തിൽ നന്ദിക്കൊതിയനായിട്ടിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ദൈവത്തിനത് കൊടുക്കുക എന്ന കടമ നമുക്കുണ്ട്. 10 കുഷ്ഠരോഗികളെ യേശു സുഖപ്പെടുത്തി. ഒരാൾ തിരിച്ചു വന്നു. കർത്താവിനെ കണ്ട് നമസ്കരിച്ച് നന്ദി പറഞ്ഞു. അന്നേരം യേശു ഒരു കാര്യം ചോദിച്ചു, 10 പേരല്ലായിരുന്നു, 9 പേരെന്തിയേ? 10 പേർക്ക് ദൈവം അത്ഭുതം ചെയ്യുമ്പോൾ അതിലൊരാളെ സാക്ഷ്യപ്പെടുത്താറുള്ളൂ. നമ്മൾ നന്ദിയില്ലാത്ത 9 പേരിൽ ഒരാളാകരുത്. നിങ്ങൾക്ക് ദൈവം ചെയ്തത് നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ അടുത്തത് പറയാൻ നിങ്ങൾക്ക് അവസരം കിട്ടും. നിങ്ങളുടെ സഭയിലാകട്ടെ, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലാകട്ടെ, നിങ്ങളുടെ അയൽ വീടുകളിലാകട്ടെ. കഴിഞ്ഞ ദിവസം കാലുവല്ലാതെ പൊട്ടിയൊഴുകുന്ന അവസ്ഥയിൽ ഒരു പ്രിയ പിതാവ് പ്രാർത്ഥനയ്ക്കായിട്ടെത്തി ഞങ്ങളുടെ ഒരു ശുശ്രൂഷയിൽ. ആ കാലുകളെ സുഖപ്പെടുത്തുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മനസ്സിൽ നൽകിയൊരു പ്രേരണ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഈ സൗഖ്യമാകുന്ന കാലുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഒരു 100-200 വീട്ടിൽ കയറി ഈ കാല് ഇങ്ങനെ അല്ലായിരുന്നു, ഇത് തകർന്നു പോയ അവസ്ഥയിൽ നിന്ന് എൻ്റെ യേശുവാണിത് പുനരുദ്ധരിച്ച് തന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ പറയുമെന്ന് ആ പിതാവ് പറഞ്ഞു. പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ സ്കിന്നിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. നിങ്ങളോട് ഞാൻ പറയട്ടെ, ഒരു ഉപകാരം ദൈവം നിനക്ക് നൽകുന്നതിൻ്റെ പേരിൽ നീ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ സാക്ഷിയായി തീരും എങ്കിൽ നിശ്ചയമായും നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് തന്നെ ഒരു ആവേശമായിരിക്കും. പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരാൻ ഒരു പ്രത്യേക ഇഷ്ടമുണ്ടാകും. വിശുദ്ധ ബൈബിളിൽ ഒരുപാട് അഭിഷക്തന്മാർ വന്നിട്ടുണ്ടെങ്കിലും ദൈവം ഉയർത്തുന്നതും ദൈവം ആദരിക്കുന്നതും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ട് തീരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? യേശു നിങ്ങൾക്ക് ചെയ്തത് നിങ്ങൾ ധൈര്യത്തോടെ പറഞ്ഞു തുടങ്ങുക. എല്ലാവരും അത് കേൾക്കട്ടെ, സകലരും അതറിയട്ടെ. സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, യഹോവ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. നിങ്ങൾക്കൊരു കുഞ്ഞില്ലായിരുന്നിരിക്കാം, ദൈവം ഒരു കുഞ്ഞിനെ തന്നോ, അതിനെ എടുത്തുയർത്തി പറ, ഇതെൻ്റെ കരങ്ങളിലെത്തിയത് യേശു തന്നതിനാലാണ്. നിങ്ങൾക്കൊരു ഭവനമില്ലായിരുന്നോ? ധൈര്യത്തോടെ പറ, എനിക്കിത് തന്നത് യേശുവാണ്. മനസ്സമാധാനമില്ലാതെ പാപജീവിതം നയിച്ചിരുന്ന ആളാണോ? ഇന്ന് സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കുമ്പോൾ ദേശത്തോട് വിളിച്ചു പറ, എൻ്റെ ജീവിതം ഈ നിലയിലാക്കിയ ഒരു രക്ഷകനുണ്ട്, അത് കർത്താവായ യേശുവാണ്.
ഒരാളോട് ദൈവത്തിന് നന്ദി പറഞ്ഞാൽ, ദൈവം ചെയ്ത ഉപകാരത്തെക്കുറിച്ച് നിങ്ങൾ പ്രഖ്യാപിച്ചാൽ ആ രാത്രി ഉറങ്ങാൻ തന്നെ ഒരു പ്രത്യേക സുഖമായിരിക്കും. Thank you Jesus. Suviseshakan ജനിക്കേണ്ടത് ബൈബിൾ കോളേജിൽ പഠിച്ചതിനാൽ മാത്രമല്ല, ദൈവത്തിൻ്റെ അനുഭവങ്ങൾ, കർത്താവിൽ നിന്നുള്ള അനുഭവങ്ങൾ ഏറ്റെടുത്ത ഓരോ മനുഷ്യനും യേശുവിൻ്റെ സൗഖ്യശക്തി അനുഭവിച്ച, യേശുവിൻ്റെ അനുഗ്രഹ കൃപകൾ അനുഭവിച്ച, യേശുവിൽ നിന്നുള്ള ശാപമുക്തി നേടിയ, യേശുവിനാലുള്ള രോഗസൗഖ്യങ്ങൾ നേടിയ ഓരോ മനുഷ്യനും ഓരോ ഇടങ്ങളിലും ഈ കർത്താവ് ആരാണെന്ന് പ്രഘോഷിക്കുന്നവരായി തീരണമെന്നുള്ള ഒരു പദ്ധതി ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ട്. ലഭിക്കുന്നതിനെ ചെലവഴിച്ചാൽ, അല്പത്തിൽ നീ വിശ്വസ്തനായിരുന്നാൽ അധികത്തിൽ നിന്നെ വിചാരകനാക്കും. ഫൈനലി ഒരു വാക്ക് പറഞ്ഞ് ഞാൻ നിർത്താം. നിങ്ങളുടെ സകല ബുദ്ധിമുട്ടും തീർക്കാൻ ദൈവത്തിൻ്റെ കയ്യിൽ പ്ലാനുണ്ട്. പക്ഷേ തീരാത്തതിൻ്റെ കാരണം ഒരു പക്ഷേ ലഭിച്ചതിന് നീ നന്ദി പറയാത്തതിനാലായിരിക്കും. പ്രിയപ്പെട്ട ദൈവകുഞ്ഞെ, നിന്റെ ശുശ്രൂഷയിൽ നടന്ന വിടുതലിന് നീ നന്ദി പറയൂ. നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നീ നന്ദി പറയൂ. ദൈവം നിന്നെ അയച്ച ഇടങ്ങളെ ഓർത്ത് നീ സ്തോത്രം ചെയ്യൂ. നീ മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് പറയൂ. ജാട കാണിക്കാതെ തന്നത് യേശുവാണെന്നുള്ളത് ഉറക്കെ വിളിച്ചു പറ. അഹങ്കരിക്കാതെ, എൻ്റെ കഴിവിനാൽ ആർജിച്ചതല്ല ഇത്, ദൈവത്തിൻ്റെ ഔദാര്യമാണ് ഞാൻ ഈ ചുമക്കുന്നതെന്ന് വളരെ ലളിതമായ ഹൃദയത്തോടുകൂടെ തുറന്ന മനസ്സോടുകൂടെ എവിടെയും പ്രഖ്യാപിക്കൂ. നീ അനുഗ്രഹിക്കപ്പെടും. യേശുവിനെ ചുമക്കുന്ന കഴുത ബിരുദധാരിയല്ല. യേശുവിനെ ചുമന്ന കഴുത കോളേജിൽ പോയിട്ട് വന്നയാളല്ല. യേശുവിനെ ചുമന്ന കഴുത എവിടെയോ കെട്ടപ്പെട്ട് കിടന്ന ഒരു സാധു മൃഗമാണ്. പക്ഷെ അത് യേശുവിനെ ചുമന്നു. അത് നിമിത്തം അതിന് ആദരവുകളുണ്ടായി. നീ കർത്താവിനെ സാക്ഷീകരിച്ചാൽ നിനക്ക് ആദരവുകൾ വരും. നീ യേശുവിനെ ഉയർത്തിയാൽ ആ നാമം നിന്നെ ഉയർത്തും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഇത് കേൾക്കുമ്പോൾ കർത്താവിനെ മറ്റുള്ളവരോട് പറയാൻ, ഒരുപക്ഷെ ഒരു കമൻ്റായിട്ട് പോലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത ഉപകാരം ആയിരങ്ങൾ വായിച്ച് പലരും ഇത് ലൈക്ക് ചെയ്യാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ, ഇത് വായിച്ചിട്ട് ആ നിലയിൽ നിനക്ക് ഇവിടം മുതൽ ഇത് ആരംഭിക്കാം. മറ്റുള്ളവരോട് പറയാം. നിന്റെ സ്നേഹിതരെ നിനക്ക് ഫോൺ ചെയ്ത് സംസാരിക്കാം. നീ മറ്റു പലതിനും ചെലവഴിക്കുന്ന സമയങ്ങൾ യേശുവിൻ്റെ മഹത്വമായി തീരാൻ 10 ഭവനങ്ങളിലേക്ക് പോയാലും മറ്റിടങ്ങളിലേക്ക് പോയാലും നിങ്ങളെ അറിയാവുന്നവരോട് നിങ്ങൾ പറഞ്ഞാലും നിങ്ങളുടെ വാക്കുകൾക്ക് വില തരുന്നവരോട് നിങ്ങൾ പറഞ്ഞാലും ഞാൻ യേശു ചെയ്തൊരു ഉപകാരം നിങ്ങളോട് പറയാൻ വേണ്ടി മാത്രം ഇപ്പോൾ എത്തിയതാണ്. എടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട് അല്ലേ, എടി കൊച്ചേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ആത്മാർത്ഥതയോടുകൂടെ അത് പറയുമ്പോൾ അവിടെ ദൈവനാമം മഹത്വപ്പെടുകയാണ്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും തീർത്ത് തരുമെന്ന് പറയുന്നതിനിടയിൽ ഒരു വലിയ ട്വിസ്റ്റുണ്ട്. എന്താണെന്നറിയാമോ? ആ രഹസ്യം തൊടണം. മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ. ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കുന്നത് ഒന്നാദ്യം തീർക്കും. തീർക്കുന്ന സമയത്ത് അവിടെ വെളിപ്പെടുന്ന ബുദ്ധിമുട്ട് തീർന്നത് നിമിത്തമുള്ള മഹത്വം ദൈവത്തിന് നിങ്ങൾ കൊടുത്ത് അക്കൗണ്ട് സെറ്റിൽ ചെയ്തിരിക്കണം.
വാ കൊണ്ട് പറയാനുള്ള മഹത്വങ്ങൾ പറയണം. മുട്ടുകുത്തി പറയാനുള്ള നന്ദി നിങ്ങൾ കൊടുത്തിരിക്കണം. കവിഞ്ഞ് വീണ് പറയാനുള്ള നന്ദി പറഞ്ഞിരിക്കണം. കരഞ്ഞുകൊണ്ട് പറയാനുള്ള നന്ദി പറഞ്ഞിരിക്കണം. സ്തുതിച്ചുകൊണ്ട് പറയാനുള്ള നന്ദി കൊടുത്തിരിക്കണം. മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനുള്ള നന്ദിയും കൊടുത്തിരിക്കണം. ഞാൻ ഈ പറഞ്ഞതിൽ എവിടെയൊക്കെ നിങ്ങൾക്ക് പെൻഡിങ് ആയിട്ടുള്ളത് കിടപ്പുണ്ടോ, അത് നിമിത്തമാണ് പലരുടെയും ബുദ്ധിമുട്ടുകൾ തീരാത്തത്. ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ സ്നാനപ്പെട്ടു, ഞാൻ ചർച്ചിൽ പോകുന്നുണ്ട്, എന്തേ കാര്യം? നന്ദിയില്ല, അതാ എൻ്റെ കാരണം. ദൈവത്തോട് നന്ദിയില്ല, അതാ എൻ്റെ കാര്യം. അവിടെ ഇരുന്നുകൊണ്ട് അബദ്ധത്തിലൊന്ന് കൈപൊക്കി പോയിട്ട് സ്തോത്രം പറഞ്ഞിരുന്നതല്ല ദൈവത്തോടുള്ള നന്ദി. അതൊരു ജീവിതത്തിൻ്റെ സമർപ്പണമാണ്. ദൈവസന്നിധിയിലുള്ളതായ ആത്മാർത്ഥമായ വിധേയപ്പെട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്കൊരു വലിയൊരു സംഭവമാണ്. എനിക്ക് ഈ ബന്ധം ഞാൻ ഏറ്റവും പ്രീഷ്യസ് ആയിട്ട് കാണുന്നതാണ്. ആ മനുഷ്യനാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് ഒരാൾ ഒരാളെ കുറിച്ച് പറയുന്നത് പോലെ ഈ കർത്താവാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്നുള്ളത് ഒരു വ്യക്തിയെ എന്ന പോലെ, നമ്മുടെ അയൽപക്കത്ത് താമസിക്കുന്ന പരിചയമുള്ള ഒരാളെ എന്ന പോലെ യേശുവിനെ നിങ്ങൾ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ആരംഭിക്കും. ദൈവത്തിൻ്റെ മക്കളെ, നന്ദിയുള്ള ഹൃദയം അത് നമുക്കുണ്ടാകട്ടെ. നിന്റെ ഉപകാരങ്ങൾ നീ മറന്നു കളയാതെ, ദൈവം ചെയ്ത ഉപകാരങ്ങൾ നീ വിസ്മരിച്ച് കളയാതെ അതിന് സ്തോത്രം ചെയ്തും നന്ദി കരേറ്റി തുടങ്ങുക. നിങ്ങൾ സാക്ഷിയാകണം. ഇവിടെ സാക്ഷിയായാൽ ദൈവം അടുത്ത സ്ഥലത്ത് നിങ്ങളെ സാക്ഷിയാക്കും. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ ഈ സാക്ഷ്യത്തിൻ്റെ കൃപ കർത്താവിന് തരികയാണ്. നമ്മൾക്ക് ദൈവം നൽകിയിട്ടുള്ള ചില ദാനങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളവരല്ലേ? അതിനെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഈ ദിവസങ്ങളിൽ ഞാനൊരു ക്യാമ്പയിൻ ആരംഭിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ. അത് മറ്റൊന്നുമല്ല, 1000 പേരോട് യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് പറയും. ഇങ്ങനൊരു തീരുമാനം എന്നെടുക്കൂ. 1000 പേരോട് ഞാൻ സാക്ഷീകരിക്കും. ആ 1000 പേർ 100 പേരുള്ള ഒരു ചർച്ചിൽ വന്ന് നിങ്ങൾ സാക്ഷീകരിച്ചാൽ ഇനി പോയിട്ട് 900 പേരേ ഉള്ളൂ. 50 പേരുള്ളൊരു കൂട്ടായ്മയിൽ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ പോയിട്ട് നിങ്ങൾക്ക് 850 പേരോട് ഇത് പറയാനുള്ളൂ. അങ്ങനല്ലേ എൻ്റെ കാര്യം? അപ്പോൾ ഇതുപോലെ പറഞ്ഞ് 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 ദൈവം ചെയ്ത ഉപകാരങ്ങളെ പൊതുസഭകളിൽ സാക്ഷ്യപ്പെടുത്തി. യഹോവയ്ക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ ഒതുക്കത്തിൽ കഴിക്കുമെന്നല്ല പറഞ്ഞത്, അവൻ്റെ സകല ഭക്തന്മാരും കാണുക കഴിക്കും. എൻ്റെ യാഗം ചിലർ കാണും. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത് 10 പേരറിയണം. ഞാൻ കർത്താവിനെ ആരാധിക്കുന്നത് കുറച്ചു പേര് കാണുക തന്നെ വേണം. എനിക്ക് എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തിയവനെ ഒതുക്കത്തിലല്ല ഉയർത്തേണ്ടത്, പരസ്യമായിട്ടാണ്. പരസ്യമായിട്ടാണ്. ഈ നാമത്തെ പരസ്യപ്പെടുത്തിയത് നിമിത്തം ഇങ്ങോട്ട് വരുന്നത് നാണക്കേടാണെങ്കിൽ അത് ഔദാര്യത്തോടും സന്തോഷത്തോടും സ്വീകരിക്കും. അതിൻ്റെ കാരണം എന്നാണെന്നറിയാമോ? ക്രിസ്തുവിനെ നിന്ന വലിയ ധനമാണ്. ഈ യേശുവിനെ ഉയർത്തിയതിൻ്റെ പേരിൽ നീ നാണം കെട്ടാൽ നിന്റെ തലമുറ ഈ ലോകത്തിൻ്റെ ഉന്നതങ്ങളിൽ ഇരുന്നിരിക്കും. ദൈവമാർക്കും കടക്കാരനായിരിക്കുകയില്ല. നിന്റെ തലമുറയുടെ ഭാഗ്യത്തിന് വേണ്ടി, ഐശ്വര്യപൂർണമായ ജീവിതത്തിന് വേണ്ടി നിനക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ കാര്യം ഉപവസിക്കുക എന്നതോ കൂടുതൽ പ്രാർത്ഥിക്കുക എന്നതോ അല്ല, അതൊക്കെ നല്ല കാര്യം തന്നെ. എന്നാൽ ഒതുക്കി മാറി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി തുറന്ന മനസ്സോടെ പരസ്യമായി കർത്താവിനെ സാക്ഷീകരിക്കുന്ന ഒരു ജീവിതം നിങ്ങൾ ആരംഭിക്കുക. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മറ്റുള്ളവർക്കൊരു മെസ്സേജായിട്ട് നൽകുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിപ്പോൾ ആഹാരം കഴിക്കുന്നത് അധ്വാനിച്ചിട്ട് ലഭിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടാണ് എന്നുണ്ടെങ്കിൽ നിന്റെ ഭക്ഷണമേശയിൽ ആ സമൃദ്ധി നൽകിയത് ആരാണെന്ന് നീ 10 പേരോട് പറ. നിന്റെ വീട്ടിൽ ഒരു ദിവസം ചോറുണ്ണാൻ നീ ഒരാളെ കൂട്ടിക്കൊണ്ടു പോവാ കുഞ്ഞെ. ആ അന്നം അവർ കഴിക്കുമ്പോൾ അവരോട് പറയണം, എൻ്റെ ജോലി ഇതാണ്, എന്നെപ്പോലെ ഒരു ചെറിയ വരുമാനത്തിനകത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഇതുപോലെയുള്ളൊരു ഭക്ഷണമേശ ഒരുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ എൻ്റെ മേശമേലൊരു അത്ഭുതം നടന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ കഴിക്കുന്ന ഈ ആഹാരം എനിക്ക് യേശു തന്നതാണ്. നിന്റെ ഡൈനിങ് ടേബിൾ നിമിത്തം നിനക്ക് ദൈവത്തെ എങ്ങനെ മഹത്വീകരിക്കാം? നീ പോകുന്ന വഴി നിന്റെ വാഹനത്തിൽ ഒരാളെ കയറ്റിയിട്ട് നിനക്ക് പറയാം, ഇതുപോലൊരു വാഹനം ഓടിക്കാൻ എനിക്ക് കഴിയുന്ന ഒരാളല്ല, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പേടിയാണ്, പക്ഷെ ഇന്ന് ഞാൻ ഓടിക്കുന്നുണ്ട്, ഇതിനുള്ള ധൈര്യം എനിക്ക് യേശുവാണ് തന്നത്. ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ഒരാൾക്ക് ഇതൊരു ചെറിയ കാര്യമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റാതെ പോയ ചില കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്ത് തുടങ്ങുക. ആ പ്രൊമോഷൻ നിങ്ങൾ ഏറ്റെടുക്കുക. ദൈവരാജ്യത്തിൻ്റെ പ്രൊമോഷൻ നെറ്റ്വർക്കിനകത്തേക്ക് നിങ്ങൾ കയറുക. അനുഗ്രഹങ്ങൾ വരും. ഒന്ന് പറയുന്നവൻ അടുത്ത സാക്ഷ്യത്തിന് യോഗ്യത പ്രാപിക്കും. നിങ്ങളുടെ വിഷയങ്ങൾ മഹത്വം വന്ന് കീഴടക്കുന്ന കാഴ്ച നിങ്ങൾ കാണും. കാനായിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തിൽ കൊണ്ട് വീഞ്ഞുണ്ടാക്കിയതല്ല അവിടുത്തെ അത്ഭുതം. യേശു ദൈവം മഹത്വം വെളിപ്പെടുത്തിയതാണ്. വീഞ്ഞു കുടിച്ചു, ലഹരി പിടിച്ചു എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. വീഞ്ഞ് വന്നതുമല്ല കാര്യം, വീഞ്ഞ് വന്നതിലൂടെ മഹത്വം വന്നു എന്നുള്ളതാണ്. യേശു വെളിപ്പെടുത്തിയത് ദൈവ മഹത്വമാണ്. നിന്റെ ശരീരത്തിലെ രോഗം മാറുന്നതല്ല വലിയ വിഷയം. ആ രോഗം മാറിയ ശേഷം ആരോഗ്യം വന്ന ശരീരത്തിൽ നീ എഴുന്നേറ്റ് നിന്ന് നിന്നെ സൗഖ്യമാക്കിയത് കർത്താവായ യേശുവാണ് എന്ന് ധൈര്യത്തോടെ പറയുമ്പോഴാണ് ദൈവത്തിനതിനാൽ മഹത്വം വരുന്നത്. നീതിമാനായ യേശു ക്രിസ്തു എന്ന ദൈവത്തിൻ്റെ ദാസൻ തൻ്റെ പ്രയത്ന ഫലം കണ്ട് സംതൃപ്തനാകുന്നത് അപ്പോഴാണ്. ഞാൻ ഈ പറഞ്ഞത് യെശയ്യാപ്രവചനം 53-ാം അധ്യായത്തിലൊരു വചനമാണ്. അപ്പോൾ നമുക്ക് കർത്താവ് നൽകുന്നത് നിമിത്തം നമുക്ക് ദൈവനാമത്തെ ഉയർത്താം, യേശുവിൻ്റെ നാമത്തിന് മഹത്വം കരയറ്റാം, നന്ദിയുള്ളവരായിരിക്കാം. ഇതുകൊണ്ട് ഒരു സാക്ഷ്യം പോലും മൂടി വെക്കരുത്. സാക്ഷ്യങ്ങളുള്ളവർ അത് പറഞ്ഞു തുടങ്ങുക. നിങ്ങൾക്കുള്ള എല്ലായിടത്തും നിങ്ങളത് പ്രചരിപ്പിച്ചു തുടങ്ങുക. യേശുവിനെ ചുമക്കുന്ന ഒരു കഴുതയായിട്ട് അങ്ങോട്ട് മാറുക. പിന്നീടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. ഞങ്ങളുടെ കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇന്ന് രാവിലെ എൻ്റെ വചനങ്ങൾ കേട്ടവരുടെ മേൽ വരട്ടെ. സാക്ഷ്യത്തിനുള്ള ആത്മാഭിഷേകം ഇപ്പോൾ ഇവരുടെ മേൽ തുറക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾക്ക് ശക്തി ലഭിക്കും. യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും എല്ലായിടത്തും ഭൂമിയുടെ അറ്റത്തോളവും പിന്നെ നിങ്ങളെൻ്റെ സാക്ഷികളാകും. കർത്താവായ യേശുവിനെ സാക്ഷിക്കാനുള്ള അഭിഷേകം, യേശുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഹൈലൈറ്റ് ചെയ്ത് ഉയർത്തി കാണിക്കാനുള്ള, വരച്ച് കാണിക്കാനുള്ള, കൃത്യമായി തെളിയിച്ചു കൊടുക്കാനുള്ള ദൈവകൃപ ഈ മക്കളുടെ ഓരോരുത്തരുടെയും മേൽ വ്യാപരിക്കുമാറാകട്ടെ. അത്ഭുതങ്ങൾ എല്ലാവരിലും നടക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്കൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യാനുള്ള കഴിവുണ്ടോ? നീ കർത്താവിനെ ഒന്ന് പാടിക്കുക അത് വെച്ച്.
കർത്താവിനെ ഒന്ന് പാടിക്കേ. നിനക്ക് എഴുതാനും വരയ്ക്കാനുള്ള കഴിവുണ്ടോ? നീ 10 വചനങ്ങൾ ഹൃദ്യമാം വിധം തയ്യാറാക്കി നിന്റെ 10 ഫ്രണ്ട്സിന് നീ ഗിഫ്റ്റ് ചെയ്തേ. നിനക്ക് ആ താലന്ത് തന്നതിനാൽ ദൈവനാമം മഹത്വപ്പെടട്ടെ. നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള കൃപയുണ്ടോ? ഈ ആഹാരം മേടിച്ച് കഴിക്കാൻ നിർവാഹമില്ലാത്ത 2 പേർക്ക് മധുരിതമായ അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് കർത്താവായ യേശു ലോകത്തിന് അപ്പം നൽകിയതിനാൽ, എൻ്റെ കർത്താവ് എന്നെ ഇതിന് പ്രാപ്തയാക്കിയതിനാലോ പ്രാപ്തനാക്കിയതിനാലും ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു, ഇത് യേശു നിങ്ങൾക്ക് തരുന്നതാണെന്ന് പറഞ്ഞാട്ടെ. നിനക്ക് ഈ ദൈവം നിനക്ക് നൽകിയ ആ പാചക വൈദഗ്ധ്യം നിമിത്തം ദൈവനാമത്തെ മഹത്വീകരിച്ചാട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലായിടത്തും മഹത്വം കണ്ടെത്തുന്ന ഒരു കണ്ണ് നമുക്കുണ്ടാകണം. എല്ലായിടത്തും യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ഹൃദയത്തിൻ്റെ തീക്ഷ്ണത നമുക്കുണ്ടാകണം. 10,000 സ്തോത്രങ്ങളാൽ ജീവിതം നിറയട്ടെ. 10,000 സ്തോത്രങ്ങളാൽ ജീവിതം നിറയട്ടെ. നല്ല യൗവനകാലത്ത് ഏതാണ്ട് 10-24-ാമത്തെ വയസ്സിൽ 2 കുഞ്ഞുങ്ങളെ ദൈവം കൊടുത്തപ്പോൾ ആ പൈതങ്ങളെ വളർത്തുവാൻ തൻ്റെ ഹസ്ബൻഡ് തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന കാലത്ത് പൊടുന്നനവേ തൻ്റെ ജീവിത പങ്കാളി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുമ്പോൾ തൻ്റെ ഹസ്ബൻഡിൻ്റെ മൃതശരീരം വെച്ചിരിക്കുന്ന മോർച്ചറിയുടെ മുമ്പിൽ തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കാലങ്ങൾക്ക് പുറകിൽ ഒരു അമ്മയിരുന്നു. അമ്മയുടെ പേര് മേഴ്സി എന്നാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ വളർത്തും, എങ്ങനെ ഇവരെ വലുതാക്കുമെന്ന് ആ അമ്മ ചിന്തിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് ആ സ്ത്രീ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 1000 സ്തോത്രങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകം അവരെഴുതി. ദൈവത്തിന് സ്തോത്രം ചെയ്യാനുള്ള 1000 കാര്യങ്ങളാണ്. ആ തലമുറകൾ ലോകത്തിൽ അറിയപ്പെടുന്നവരും ഉന്നതരുമായി മാറ്റപ്പെട്ടു. ദൈവത്താൽ അവർ മാനിക്കപ്പെട്ടു. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നേടിക്കൊടുക്കാൻ കഴിയത്തില്ല എന്ന് ആ അമ്മ ചിന്തിച്ച നല്ല ഭാവി ഈ സ്തോത്രത്തിൻ്റെ ശക്തിയാൽ ആ കുഞ്ഞുങ്ങളുടെ മേൽ വന്നു. US-ൽ നിന്നും ആ അമ്മേനെ വിളിച്ച ഒരു ദിവസം ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ, പിന്നീട് ഞാൻ അവരെ നേരിൽ കാണുമ്പോൾ ആ പുസ്തകമെടുത്തിന്റെ കരങ്ങളിൽ അമ്മ തന്നിട്ട് പറഞ്ഞു, ഇത് ഞാൻ എഴുതിയതാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലൈഫിനെ വിധവയായി യൗവനകാലത്തിൽ മാറ്റപ്പെട്ടു പോയ അവസ്ഥയിൽ നിന്ന് എനിക്ക് പിടിച്ചു കയറാനുള്ള പ്രചോദനം നൽകിയത് ഈ സ്തോത്രത്തിൻ്റെ ചവിട്ടുപടികളായിരുന്നു. നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ തുടങ്ങി, ദൈവം എന്നെ ഉയർത്തി. നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ തുടങ്ങി, ഞാൻ ദൈവത്താൽ ഉയർത്തപ്പെട്ടു. നിങ്ങൾ ബിസ്ക്കറ്റ് കഴിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ പെറ്റായ ജീവിക്ക് കൊടുക്കും? അതിന് നിങ്ങളോട് സ്നേഹവും വിധേയത്വവും ഉള്ളത് കൊണ്ടല്ലേ? അതിൻ്റെ അർത്ഥം വാലാട്ടി നിൽക്കണമെന്നുള്ളതല്ല, സ്നേഹവും ഔദാര്യവും നന്ദിയുമുള്ള നല്ല മനസ്സ് കർത്താവിനോട് കാണിക്കണമെന്നതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സ്വന്തമായ ജീവനെ നൽകിയ കർത്താവിനെ ഈ ജീവിതകാലത്ത് പ്രകീർത്തിച്ചില്ലെങ്കിൽ പിന്നെ എന്ന് പ്രകീർത്തിക്കാനാ? നിന്റെ സുവിശേഷകനെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ വിളിക്കുന്നു. നിന്റെ അകത്തുള്ള ദൈവരാജ്യത്തിൻ്റെ അത്ഭുത വ്യക്തിത്വത്തെ പരിശുദ്ധാത്മാവ് വിളിക്കുന്നു. ഇറങ്ങുക.
നിങ്ങൾക്കൊരു പക്ഷേ ദൈവവചനം വ്യക്തമായി പറയാനുള്ള അറിവില്ലായിരിക്കാം, പക്ഷെ നിനക്ക് നിന്റെ അനുഭവം പറയാലോ. അത് കേൾക്കുന്നവരതിനെ തിരസ്കരിച്ചാലും സ്വീകരിച്ചാലും നീ ചെയ്യാനുള്ളത് ചെയ്തു, പറയാനുള്ളത് പറഞ്ഞു. കഴുത ചുമക്കാനുള്ളിടത്തോളം യേശുവിനെ ചുമന്നു, ബാക്കി കർത്താവ് ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും IMA ഹാളിൽ ഡെലിവറൻസ് മീറ്റിംഗ് ഉണ്ട്. കൂടാതെ കൂത്താട്ടുകുളത്ത് നമ്മുടെ ആരാധനാ സ്ഥലം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂൾ റോഡിൽ ഹൗസ് കോസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിലാണ് ഇപ്പോൾ നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. കൂത്താട്ടുകുളത്ത് നിന്നും ഹൈസ്കൂൾ വഴിയിലേക്ക് നമ്മൾ നടക്കുമ്പോൾ ഹൗസ് കോസ് സൊസൈറ്റിയുടെ തൊട്ട് മുകളിലത്തെ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ നമ്മുടെ ആരാധന നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ അവിടെയും വിശുദ്ധ ആരാധനയും കർത്താവിൻ്റെ തിരുമേശയും അവിടെ അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് ഷെയർ ചെയ്യുക, അതും ഒരു നന്ദിയാണ്. ഓക്കെ, മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക. God bless you all. Amen.